ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഒരു എനർജി എന്താണ്, അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളതൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഒരു എനർജി എന്താണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ റീഡിംഗ് ആണ് ചെയ്യുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള third party energy of your person. ഈ ഒരു റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള വ്യക്തികൾക്കുള്ള റീഡിംഗ് ആണ്. സെപ്പറേഷന് കാരണമായി ട്ടുള്ള അവർക്കും റീഡിങ് വാച്ച് ചെയ്യാവുന്നതാണ്. ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എന്ത് എനർജിയാണുള്ളത്? Person this third party situation. Okay, master card നോക്കാം. യെസ്, സെവൻ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത് മാസ്റ്റർ കാർഡായിട്ട്. ഓക്കെ, ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസ്റ്റൻസിലാണ് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലാണെന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടമായതിൽ ഒരുപാട് റിഗ്രറ്റ് ഉണ്ടെന്ന് തന്നെയാണ് ഫസ്റ്റ് കാർഡ് സൂചിപ്പിക്കുന്നത്. അവർ എന്താണ് ഫോഴ്സ്ഫുള്ളി ആ ഒരു സിറ്റുവേഷനിലേക്ക് മൂവ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അവരൊരു തടങ്കലിലായി പോയ പോലെയാണ് ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവർ ഏതോ ഒരു നിമിഷത്തിൽ എടുത്തൊരു തെറ്റായ തീരുമാനത്തിൽ അല്ലെങ്കിൽ ഒരു എടുത്തുചാട്ടത്തിൽ അവർ ആ ഒരു സിറ്റുവേഷനിലേക്ക് മൂവായി പോയിട്ടുള്ളതാണ്. ഇപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹമുണ്ട്, അതിനായിട്ട് അവർ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷെ അവർക്ക് അത്രയും അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് ഒഴിവാക്കാനാകാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് അവർ അവിടെ സ്ട്രഗിൾ ചെയ്യുകയാണ്. അവർ ആ സിറ്റുവേഷനിൽ ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന എനർജി. അത്രമാത്രമാണ് അവർ ആ സാഹചര്യത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നത് എന്നുള്ളതാണ് അടുത്ത കാർഡ് നമുക്ക് സൂചിപ്പിക്കുന്നത്. അവരുടെ സാഹചര്യം അത്രയും റിവേഴ്സ്ഡ് ആണ്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലും അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് നിങ്ങൾ എത്രത്തോളം നല്ലൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അത്രയും സിൻസിയർ ആയിട്ടുള്ള ഒരു പ്രണയമാണ് അവർക്ക് കൊടുത്തിരുന്നത്. നിങ്ങളോട് ഒരിക്കലും ഈ തെറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പോലും ചിന്തിക്കുന്ന നിമിഷങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലൊരു റീബർത്ത് ഉണ്ടാവാനായിട്ട് അത്രയും സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ആ വ്യക്തി ശ്രമിക്കുമെന്നുള്ളത് ഇവിടെ ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ കഴിയുന്ന കാര്യമാണ്. അവരായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുക്കും, ഒരു ഡിസിഷൻ എടുക്കും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. അവർ അവരുടെ ഈ സാഹചര്യത്തിൽ, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് വളരെ ശക്തമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവർ അതിനായിട്ടുള്ള സ്ട്രോങ് ഡിസിഷൻ എടുക്കുന്നുണ്ടാവാം. അവർ നിങ്ങളോട് ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ അവർ ഉള്ള സാഹചര്യത്തിൽ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല, അവർ അവിടെ സ്ട്രഗിൾ ചെയ്യാണ്. അവരവിടെ നിന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവരെന്തൊക്കെ നേടിയിട്ടുണ്ടെങ്കിലും, അവർക്ക് എന്തൊക്കെയാണ് ആ വ്യക്തിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിലും അത് ഒരിക്കലും നിങ്ങൾക്ക് പകരമാവുന്നില്ല, നിങ്ങളുടെ പ്രണയത്തിന് പകരമാകുന്നില്ല എന്നുള്ളതാണ്. അവരത്രയും അവരുടെ ഫേസ് അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. കാരണം അവർ ചിലപ്പോൾ സന്തോഷങ്ങൾക്കിടയിൽ അവരുടെ കണ്ണുനീര് പൊഴിയുന്നുണ്ടാവാം, അവരുടെ ഉള്ളിൽ അവരത്രയും കരയുന്നുണ്ടാവാം. പക്ഷെ അവർക്കത് പുറത്ത് കാണിക്കാൻ പറ്റുന്നില്ല, എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. ആ സാഹചര്യത്തിൽ നിന്ന് മറികടക്കാൻ കഴിയാത്ത ഒരു സമയത്താണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ സെപ്പറേഷനിലേക്ക് പോയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പാർട്ടിയോടുള്ള എനർജി എന്താണ് ഇപ്പോൾ ഈ ഒരു സമയത്ത്? Energy towards this third party. ഈ ഒരു തേർഡ് പാർട്ടിയോടുള്ള ഈ വ്യക്തിയുടെ എനർജി എന്താണ്? ക്ലാരിഫിക്കേഷൻ. ഓക്കെ, സി, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവിടെ എൻഡ് ആവുകയാണ്. അവർ നിങ്ങൾ ചിന്തിക്കുന്ന അതിലും അപ്പുറമുള്ള ഒരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉള്ളത്. അവരുടെ എല്ലാ രീതിയിലും അവരുടെ സ്ട്രഗിൾ അവിടെ തുടരുന്നുണ്ട്. പക്ഷേ അവർ ആ ഒരു സമയം, അതായത് അവർ നിങ്ങളോട് ചെയ്ത തെറ്റാണ്, നിങ്ങളോട് ചെയ്ത കർമ്മത്തിന്റെ ഫലം അവർ എക്സ്പീരിയൻസ് ചെയ്യാണ്. ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ വിലപ്പെട്ടതായിട്ടുള്ള പല കാര്യങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ഒരു ഫലം തന്നെയാണ്. തീർച്ചയായിട്ടും അതിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ എത്രത്തോളമാണ് ദുഃഖിച്ചിരുന്നത് ആ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയപ്പോൾ, ആ വ്യക്തി നിങ്ങളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴെല്ലാം അത്രത്തോളം മാനസികമായിട്ട് നിങ്ങൾ എത്ര മാത്രം വേദനയാണ് അനുഭവിച്ചിരുന്നത്. അതിൻ്റെ എല്ലാ ഒരു ഫലം ഇപ്പോൾ ആ വ്യക്തി ആ ഒരു സിറ്റുവേഷനിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇതിപ്പോൾ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും. ആ വ്യക്തിക്ക് അത് എന്താണ്, അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല, അവരുടെ സാഹചര്യം നിങ്ങൾ കാണുന്നില്ല, അത്രയും അവർ നെഗറ്റിവിറ്റി അനുഭവിക്കുന്ന സമയമാണ്. ഓക്കെ, യെസ്, ആ സാഹചര്യങ്ങളെല്ലാം തന്നെ യെസ് നമുക്ക് നല്ല രീതിയിൽ ഈ കാർഡ്സ് വെളിപ്പെടുത്തുന്ന കാര്യം, ആ വ്യക്തി ആ സാഹചര്യത്തെ തീർച്ചയായിട്ടും അതിജീവിക്കും. അവർ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്, എല്ലാ തെറ്റുകളും തിരുത്തിയെന്ന, അതായത് അവർ എന്താണ് എല്ലാ രീതിയിലും ക്ലാരിറ്റിയോടുകൂടി നിങ്ങളിൽ തിരിച്ചു വരുന്നുള്ളതാണ്. എല്ലാ പവിത്രതയോടുകൂടി അവർ തിരിച്ചു വരും എന്നുള്ളതാണ്. അതായത് അവർക്ക് മനസ്സിലാവുകയാണ് ഇപ്പോൾ ചില വ്യക്തികൾ ചിലപ്പോൾ ഫിനാൻഷ്യൽ യൂസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചില ഈ വ്യക്തിയിൽ നിന്ന് പല നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ അവർ ഉപയോഗിക്കുകയായിരുന്നു. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവരെ യൂസ് ചെയ്യപ്പെടുകയായിരുന്നു എന്നുള്ളത് അവർ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ ഒരു രീതിയിൽ ഈ വ്യക്തി ആ ഒരു സാഹചര്യത്തെ മറികടന്ന് നിങ്ങളിൽ എത്തിച്ചേരും എന്നുള്ളതാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, ഈ നിമിഷത്തെ ട്രസ്റ്റ് ചെയ്യുക. ഇതുവരെയുള്ള നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കുമുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളതാണ്. ഈ നിമിഷത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജുകളെന്നുകൂടി നമുക്ക് നോക്കാം. യെസ്, ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ മാത്രമാണ് അവർ ജീവിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. കാരണം അവർ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ അവർ അത്രത്തോളം മാനസികമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അവർ അവരുടെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്രയും ബുദ്ധിമുട്ടിയാണ്. നിങ്ങളില്ലാതെ അവർ അത്രത്തോളം സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്കൊരു ബേർഡൻ ആയിട്ടാണ് ഓരോ ദിവസവും ഫീൽ ചെയ്യുന്നത്. ഓക്കെ, പക്ഷെ അവർക്ക് ആകെയുള്ളൊരു സന്തോഷം നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. ആ ഒരു പ്രതീക്ഷയിൽ മാത്രമാണ് അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നത് എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. യെസ്, ഡെഫിനറ്റ്ലി അവർ ഉണ്ടായിട്ടുള്ള ഏതൊരു ക്രൂഷ്യൽ മൊമെന്റിലും അവർ നിങ്ങളെ കൈവിടാതെ അവർ സൂക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ അവരിൽ എപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവസാന, അതായത് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് അവസാനിച്ചു എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടെങ്കിൽ നിങ്ങളെക്കാളേറെ ഒരു പ്രതീക്ഷ ആ വ്യക്തിക്കാണുള്ളത്. ആ വ്യക്തി എപ്പോഴും നിങ്ങളിലൊരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. നിങ്ങൾ അവരെ മനസ്സിലാക്കും, എല്ലാം മനസ്സിലാക്കും, അവരെ അക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർ ഇപ്പോഴും ആ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡിലാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളത്. യെസ്, the chariot. തീർച്ചയായിട്ടും ആ വ്യക്തി മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിലാണ്. ഇപ്പോൾ ആ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും അവർ പുറത്ത് കിടക്കുന്ന ഒരു നിമിഷമാണെങ്കിൽ പോലും ആ ഒരു സാഹചര്യത്തിലും അവർ മനസ്സുകൊണ്ട്, അവരുടെ സോള് കൊണ്ട് അവർ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അരികിൽ തന്നെയാണ്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ് എന്നുള്ളതാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ യെസ് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഒരുപാട് ഫിനാൻഷ്യൽ ലോസ് അവർക്ക് ഉണ്ടായിരിക്കുകയാണ്. മേ ബി ഇവർ കുറച്ച് പേർക്കെങ്കിലും ഈ വ്യക്തി ചിലപ്പോൾ ചില വ്യക്തികളുടെ മായിട്ടുള്ള റിലേഷൻഷിപ്പിൽ പോയപ്പോൾ ആ വ്യക്തി ഈ വ്യക്തിയെ ഫിനാൻഷ്യലി യൂസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
അതായത് അവർക്ക് ഇപ്പോൾ ഉണ്ടാകുന്നത് ആ റിഗ്രറ്റ് ആണ്. അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയി എന്നുള്ളതിൽ അത്രത്തോളം വിഷമിക്കുന്നുണ്ട്. അവർക്കവിടെ ഒരുപാട് ലവ് ഓഫർ ചെയ്യപ്പെടുന്നുണ്ട്, പല രീതിയിലുള്ള സന്തോഷങ്ങൾ അവർക്ക് മുന്നിൽ എത്തുന്നുണ്ട്. പക്ഷെ അവരതിലൊന്നും തന്നെ ഹാപ്പി ആകുന്നില്ല. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ മാത്രമാണ് ആ വ്യക്തി ഉള്ളത് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. യെസ്, ടു ഓഫ് കപ്സ് ആണ്. ആ വ്യക്തി നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരാൻ അത്രമാത്രം ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ നിമിഷത്തെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഈ ചേഞ്ചസ് എല്ലാം തന്നെ സംഭവിക്കുമെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം തന്നെ യൂണിവേഴ്സ് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ മനസ്സിൽ ഉള്ള നെഗറ്റിവിറ്റീസ് എല്ലാം തന്നെ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. I am surrendering all my worries and struggles into the hands of the divine എന്നുള്ള മെസ്സേജ് പറയാനായിട്ട് ശ്രമിക്കുക ഈ ഒരു നിമിഷത്തിൽ. തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരും എന്നുള്ളത് ഉറപ്പായിട്ടും നമുക്ക് പറയാൻ കഴിയുന്ന കാര്യമാണ്. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Number 3, 32, 21, 23, number 6, 62, 61, 29, 30, number 2, 41, 48, 18, 99, 17, 61, 52 and 54 എന്നീ നമ്പേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഗ്രേ കളർ ഇഷ്ടമുള്ളവരുണ്ട്. Green colour, black colour, purple colour and white colour, ഈ കളേഴ്സ് എല്ലാം ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. നിങ്ങളോ ഈ വ്യക്തിയോ വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തിയോ അല്ലെങ്കിൽ എബ്രോഡായിട്ടുള്ള വ്യക്തികളോ ആയിരിക്കാം. ഇതൊരു ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. സോഷ്യൽ മീഡിയയിലൂടെ റിലേഷൻഷിപ്പിലായ വ്യക്തികളുണ്ട്.
Letter C, letter S, letter R, letter F, letter D, letter W, letter L, letter K, letter M, letter Y, letter X, letter L,
letter A and letter S. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Taurus, Virgo, Capricorn എന്നീ സോഡിയാക് എനർജീസിലുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി ഒരു സിംഗർ ആയിരിക്കാം, അല്ലെങ്കിൽ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. യാത്രകൾ ഒരുപാട് ചെയ്യേണ്ടതായിട്ടുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ അതൊരു ഹോബി ആയിരിക്കാം.
ടീച്ചർ ആയിരിക്കാം, ഡാൻസേഴ്സ് ആയിരിക്കാം, ആക്ട്രസ് ആയിരിക്കാം. ഓക്കെ, മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ പഠിക്കുന്നവരായിരിക്കാം, മെഡിക്കൽ സ്റ്റുഡൻസ് ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ് ആയിരിക്കാം. ഫോട്ടോഗ്രാഫി ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം, ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. സമയത്ത് എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. നിങ്ങളുടെ കൈകൾക്ക് എന്തെങ്കിലും ഒരു പെയിൻ ഉണ്ടാവാം, അല്ലെങ്കിൽ സ്റ്റൊമക്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവാം. ഹെയർ ഉള്ള വ്യക്തികളായിരിക്കാം, ഹെയർ ടെക്സ്ചറിൽ എന്തെങ്കിലും വ്യത്യാസമുള്ള വ്യക്തികളായിരിക്കാം. September, August, February, April, May, July എന്നീ മാസങ്ങൾക്ക് സിഗ്നിഫിക്കൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.